കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന കൺവെൻഷൻ ഫെബ്രുവരി 5, 6 തീയതികളിൽ തിരുവനന്തപുരം വഴുതക്കാട് മൗണ്ട് കാർമൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ കേബിൾ ടിവി പ്രൊവൈഡറാണ് കേരള വിഷൻ. കേബിൾ ടിവി മേഖല മാത്രമല്ല, ബ്രോഡ്ബാൻഡ് രംഗത്തും ഇന്ന് കേരളത്തിലെ വയേർഡ് കണക്ഷനിൽ ഒന്നാം സ്ഥാനത്തുള്ള കമ്പനിയാണ് കേരള വിഷൻ. അതടക്കം മാധ്യമ മേഖലയിലും കേരള വിഷൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കേരള വിഷൻ സംരംഭങ്ങളുടെയൊക്കെ നേതൃത്വം വഹിക്കുന്നത് കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനാണ്, COA ആണ്. ആ സംഘടനയുടെ കീഴിലാണ് കേരള വിഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന് രൂപം കൊടുത്തതും കേരള വിഷൻ സംരംഭങ്ങൾ ഇന്ന് കേരളത്തിലേത് മാത്രമല്ല, രാജ്യത്തെ തന്നെ ഏറ്റവും പ്രമുഖ ഡിജിറ്റൽ കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് പ്രൊവൈഡറായി മാറിയിട്ടുള്ളതും. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ മേഖലയിലെ മത്സരങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. രാജ്യത്തിനകത്തെയും പുറത്തെയും വലിയ കോർപ്പറേറ്റ് കമ്പനികളാണ് ഇന്ന് കേബിൾ ടിവി മേഖലയിലും ബ്രോഡ്ബാൻഡ് മേഖലയിലും അതുപോലെ തന്നെ മാധ്യമ മേഖലയിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരം വലിയ കോർപ്പറേറ്റ് കമ്പനികളുടെ കടന്നുവരവിനെ ചെറുത്ത് നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിലാണ് കേരളത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ കീഴിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ചെറുകിട മാധ്യമ രംഗം മുഴുവൻ, ചെറുകിട എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഇന്ത്യയിൽ വലിയൊരു ലയനം നടന്നു കഴിഞ്ഞിട്ടുണ്ട് ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിൽ. ഡിസ്നിയുടെ ഭാഗമായിട്ടുള്ള വാൾട്ട് ഡിസ്നിയുടെ ചാനലുകളും അതുപോലെ തന്നെ ജിയോയുടെ ഗ്രൂപ്പായിട്ടുള്ള വയാകോം 18-ഉം തമ്മിലുള്ള ഒരു ലയനം. അപ്പോൾ ഇന്ന് ഇന്ത്യയിലെ ഏതാണ്ട് 65% മീഡിയയും മാധ്യമ ചാനലുകളും ഇന്ന് റിലയൻസിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ബാക്കി നിൽക്കുന്ന 35% വരുന്നതിൽ തന്നെ കോർപ്പറേറ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന കുറേ ചാനലുകളുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ഭാഗമല്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്ന ചാനലുകളുമുണ്ട്. അപ്പോൾ ഈ കോർപ്പറേറ്റ് സപ്പോർട്ടില്ലാതെ പ്രവർത്തിക്കുന്ന ചാനലുകൾക്കൊക്കെ തന്നെ അവരുടെയൊക്കെ നിലനിൽപ്പ്, പ്രത്യേകിച്ചും അവരുടെ അതിജീവനം, അത് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടതാണ്. കേരള വിഷൻ്റെ പ്ലാറ്റ്ഫോമുകളിൽ തീർച്ചയായും വളരെ നല്ല രീതിയിലുള്ള സഹകരണം അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
5-ാം തീയതി രാവിലെ 9:30-ന് കേരള സ്പീക്കർ എൻ ഷംസീർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. ആന്റണി രാജു എംഎൽഎ പരിപാടിയിൽ അധ്യക്ഷനാവും. തുടർന്ന് ബിസിനസ് ചർച്ചകൾ നടക്കും. 6-ാം തീയതി രാവിലെ കേരള വിഷന്റെ പുതിയ കസ്റ്റമർ പ്ലാനായ കെവി കണക്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ കേബിൾ ടിവി 35 വർഷത്തെ സേവനരംഗം പിന്നിടുകയാണ്. News desk, HIVISION.